നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാതിരാത്രിക്ക് തലയിൽ മുണ്ടിട്ട് ഡീലുണ്ടാക്കാൻ പോയതും നാട്ടുകാരുടെ പുളിച്ച തെറിവിളി കേട്ടതും മിച്ചം. യു ഡി എഫിന്റെ ആ പരിപ്പ് വെന്തില്ല. സതീശന്റെ നെഞ്ചത്തോട്ട് കയറി പൊട്ടിച്ചിട്ട് ബാക്കിയിരുന്ന് ഗുണ്ടെടുത്ത് കെ പി സി സി ഓഫീസിലും എറിഞ്ഞ് അൻവർ. ഇതാണ് അമ്പൂഖാന്റെ കാല് നക്കാൻ പോയ വലതിന് സംഭവിച്ചിരിക്കുന്നത്. ഷൗക്കത്തിന്റെ ഓഫീസിൽ കൂട്ടക്കരച്ചിലും നിലവിളിയുമാണ്. നിലമ്പൂരിൽ ത്രികോണ പോര് തന്നെ. മത്സരിക്കാനില്ലെന്നും പറഞ്ഞ് മാറി നിന്ന് വലതിനെ കൊതിപ്പിച്ച അൻവർ മമതാ ബാനർജി കഴുത്തിന് പിടിച്ചപ്പോൾ ദേ ചാടിക്കളത്തിലിറങ്ങി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി pv anvar ഇനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ ഇങ്ങ് കേരളത്തിൽ പലയിടത്തായിട്ടാണ് കരച്ചിൽ തുടങ്ങിയിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിയുടെ ആശീർവാദത്തോടെയാണ് അൻവർ സ്ഥാനാർത്ഥിയാകുന്നതെന്ന് പാർട്ടി ദേശീയ നേതൃത്വം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. pinarayi വാപ്പയ്ക്കും കൂടിയാണ് മൂട്ടിൽ പൊട്ടിയിരിക്കുന്നത്. ഷൗക്കത്തിന്റെ കാല് വാരാൻ യു ഡി എഫിൽ തന്നെ ആളുണ്ട്. അൻവർ മത്സരിക്കില്ലെന്നും സി പി എം മനക്കോട്ട കെട്ടിയിരുന്നു. ഈ അവസരം മുതലെടുത്ത് സ്വരാജിന് അനുകൂല വഴിവെട്ടാനാണ് സി പി എം സ്വപ്നം കണ്ടത്. എല്ലാം വെള്ളത്തിൽ വരച്ച വരയായിട്ടുണ്ട്. നിലമ്പൂരിൽ അൻവറിന് വലിയൊരു വോട്ട് വിഹിതമുണ്ട്. ഇത് സി പി എം കോൺഗ്രസ് കൂട്ടരെ ഭയപ്പെടുത്തുന്നത്. അൻവറുമായി സന്ധിക്കില്ലെന്ന് ഡയലോഗ് അടിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാല് പിടിക്കാൻ വിട്ടത് അനുനയ നീക്കത്തിനാണ്. അൻവർ സ്ഥാനാർത്ഥിയാകരുത്, ഷൗക്കത്തിനെ പിന്തുണയ്ക്കണം, ഇതായിരുന്നു സതീശന്റെ ആവശ്യങ്ങൾ. അൻവറിന്റെ ആവശ്യം യു ഡി എഫ് പ്രവേശനമായിരുന്നു. പിന്നെ ഷൗക്കത്തിനെ പിന്തുണയ്ക്കില്ലെന്ന് കട്ടായം പറയുകയും ചെയ്തു. ഇതോടെ വലതിലേക്കുള്ള വാതിൽ അടഞ്ഞെന്നുറപ്പായ അൻവറിന്റെ അവസാന അറ്റകൈ പ്രയോഗം, അതായത് ഒടുവിൽ നിലമ്പൂരിൽ മത്സരക്കളത്തിലേക്ക്. നിലമ്പൂരിൽ മത്സരിക്കുമെന്ന് ഞായറാഴ്ച രാവിലെ പത്രസമ്മേളനം നടത്തിയാണ് അൻവർ പ്രഖ്യാപിച്ചത്. മത്സരിക്കാനില്ലെന്ന് കഴിഞ്ഞ ദിവസത്തെ നിലപാടിൽ നിന്നും മലക്കം മറിഞ്ഞുകൊണ്ടായിരുന്നു അൻവറിന്റെ പ്രഖ്യാപനം. തിങ്കളാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും അൻവർ അറിയിച്ചിട്ടുണ്ട്. താൻ മത്സരിച്ചാൽ മമതാ ബാനർജിയും പത്ത് മന്ത്രിമാരും പ്രചാരണത്തിനെത്തുമെന്ന് നേരത്തെ അൻവർ വ്യക്തമാക്കിയിരുന്നു. തൃണമൂൽ കോൺഗ്രസ് ഔദ്യോഗികമായി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ അൻവർ പാർട്ടി ചിഹ്നത്തിലാകും മത്സരിക്കുക എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. പുല്ലും പൂവും ചിഹ്നത്തിലാകും അൻവർ മത്സരിക്കാൻ രംഗത്തിറങ്ങുക. നേരത്തെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച് അൻവർ തിങ്കളാഴ്ച സ്ഥാനാർത്ഥിയായി നോമിനേഷൻ നൽകുമെന്നാണ് സൂചന. എന്റെ എല്ലാം നിലമ്പൂരിലെ ജനങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്നു. നിലമ്പൂരിലെ ജനങ്ങൾ കൈവിടില്ലെന്നാണ് പ്രതീക്ഷയെന്നും അൻവർ പറഞ്ഞു. ചിഹ്നം സംബന്ധിച്ച് ചർച്ച നടക്കുകയാണ്. വി ഡി സതീശന്റെ കാല് നക്കി മുന്നോട്ടു പോകാൻ ഞാനില്ല. പോരാടി മരിക്കാനാണ് വിധിയെങ്കിൽ അതിനും തയ്യാറാണ്. നിലമ്പൂരിലെ ജനങ്ങൾ എന്നെ കൈവിട്ടാൽ ഞാൻ ഉണ്ടാകും എന്ന് പ്രതീക്ഷയില്ല.
ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ച് നേടുന്ന വോട്ടാണ് ആന്റി pinarayi വോട്ട്. ജയിക്കാനാണ് മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിനില്ലെന്ന് പറഞ്ഞിരുന്നതാണ് ഞങ്ങൾ. എന്നാൽ ഞങ്ങൾക്ക് മുന്നിൽ വാതിലടച്ചുവെന്ന് സതീശൻ പറഞ്ഞു. ഒരു മണിക്കൂർ മുൻപാണ് ഈ തീരുമാനത്തിലേക്ക് പോകേണ്ടി വന്നത്. നിലമ്പൂരിലെ ഓരോ വോട്ടറും സ്ഥാനാർത്ഥിയാണ്, അൻവർ പറഞ്ഞു. നിലമ്പൂരിൽ എം സ്വരാജ് pinarayi വിജയന്റെ മുന്നണി പോരാളിയെന്ന് pv anvar പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ പിന്നണി പോരാളിയാകും. ഷൗക്കത്ത് pinarayi യെ എതിർത്തത് കാണിച്ചു തരാൻ കഴിയുമോ എന്നും അൻവർ ചോദിച്ചു. ഷൗക്കത്തിനെതിരെ വലിയ രീതിയിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു അൻവർ. ആര്യാടൻ ഷൗക്കത്ത് മുസ്ലിം സമുദായ പ്രതിനിധിയാണെന്ന് ആരും അംഗീകരിക്കില്ല. ഷൗക്കത്തിനെതിരെ നാട്ടിൽ പൊതുവികാരമുണ്ടെന്നും അൻവർ പറഞ്ഞു. കേരളത്തിൽ തന്റെ പുതിയ രാഷ്ട്രീയ എതിരാളിയെ pv anvar പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് വി ഡി സതീശനാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തനിക്ക് വേണ്ടി കൈ ഉയർത്താനാണ് ആര്യാടനെ സതീശൻ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് അൻവർ പരിഹസിച്ചു. നിലമ്പൂരിൽ താൻ ജയിക്കുമെന്ന ശുഭവിശ്വാസമാണ് അൻവർ വെച്ചു പുലർത്തുന്നത്. തന്നെ യു ഡി എഫിലെടുക്കാൻ അക്ഷീണം പ്രയത്നിച്ച യു ഡി എഫ് നേതാക്കൾക്ക് നന്ദി പറഞ്ഞാണ് അൻവർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. ഷൗക്കത്തിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. യു ഡി എഫ് എന്ന ഓപ്ഷൻ അവസാനിച്ചതുകൊണ്ടാണ് മത്സരിക്കുന്നത് എന്ന് അൻവർ പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ദീർഘകാലമായുള്ള കേരള മിഷനിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഒരു പ്രധാന ചുവടുവയ്പായേക്കുമെന്നും വിലയിരുത്തലുണ്ട്. കേരളത്തിൽ ചുവടുറപ്പിക്കാൻ നേരത്തെയും മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ ശ്രമം നടത്തിയിരുന്നു. ഇതിപ്പോൾ അൻവറിലൂടെ സാധിച്ചെടുക്കുകയാണ്. പി വി അൻവറിന്റെ വാതിലടച്ചിട്ടും ഇല്ല, തുറന്നിട്ടുമില്ല. ഷൗക്കത്തിനെതിരായ ജനവികാരം ഇന്നും ശക്തമാണ്. എന്നെ സഹായിച്ചവരെ തെരഞ്ഞുപിടിച്ച് ബുദ്ധിമുട്ടിച്ചു. അവർ ഇന്നും ഷൗക്കത്തിനെതിരാണ്. വ്യാപാരി വ്യവസായി സമൂഹം ഇന്നും എതിരാണ്. ഷൗക്കത്തിന് മുസ്ലിം സമുദായത്തിന്റെ പിന്തുണയില്ല. മുസ്ലിം സമുദായത്തിനെതിരായിരുന്നു സിനിമ. പി കെ സൈനബയുടെ അനുഭവം മുന്നിലുണ്ട്. ഹിന്ദുക്കൾ സ്വരാജിനെതിരാണ്. ശബരിമല വിഷയത്തിലെ നിലപാട് ഇന്നും മറന്നിട്ടില്ല. പാണക്കാട് തങ്ങൾമാരെ കുറ്റം പറഞ്ഞത് മറന്നിട്ടില്ല. ഇതൊന്നും സമുദായം മറന്നിട്ടില്ല എന്നും അൻവർ ഓർമ്മിപ്പിച്ചു. ഷൗക്കത്ത് തോൽക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ എന്തിന് പിന്തുണ നൽകണം? സരിത കേസിൽ ഉമ്മൻചാണ്ടിക്ക് സതീശൻ പിന്തുണ നൽകിയില്ല. അഞ്ചാം മന്ത്രിസ്ഥാനത്തിന് എതിരായിരുന്നു സതീശൻ. സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയുടെ സംരക്ഷകനും ഒരുപോലെയാണ്. ഈ നേതൃത്വം തന്നെ തുടരുകയാണെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരില്ല. യു ഡി എഫ് വാതിൽ നേരത്തെ അടച്ചതാണ്. സതീശനുമായുള്ള പ്രശ്നം നേരത്തെ തീർത്തതാണ്. സതീശന് പിറകിൽ pinarayi യാണ്. താൻ ഉയർത്തിവിട്ട വിഷയങ്ങൾ ഏറ്റെടുക്കാൻ പ്രതിപക്ഷം തയ്യാറായിരുന്നില്ല. അജിത് കുമാറിനെ ഡി ജി പി ആക്കാനുള്ള നീക്കത്തെ സതീശൻ എതിർത്തില്ല. സുജിത് ദാസിനെ തിരിച്ചെടുത്തുവെന്നും അൻവർ പറഞ്ഞു.
pinarayi വിജയനെതിരെ അധികമൊന്നും വിരൽ ചൂണ്ടുകയോ സംസാരിക്കുകയോ ചെയ്യാത്ത ആളാണ് വി ഡി സതീശനെന്നും അതിന്റെ കാര്യം എന്താണെന്നും അൻവർ ചോദിച്ചു. അതേസമയം Nilampur ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫിനെ ബാധിക്കുന്നില്ല എന്ന് U D F convener Adoor Prakash പ്രതികരിച്ചു. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം എൽ ഡി എഫിനെ ആയിരിക്കും ബാധിക്കുകയെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. പി വി അൻവറിന്റെ കാര്യത്തിൽ നാമനിർദ്ദേശം പിൻവലിക്കാനുള്ള അവസാന തീയതി വരെ കാത്തിരിക്കുമെന്നും അൻവർ എന്ന അധ്യായം അടച്ചു എന്ന് പറഞ്ഞത് സതീശന്റെ അഭിപ്രായമാണെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. Rahul Mamkootathil M L A P V Anvar കൂടിക്കാഴ്ച മഹാപാതകമായി കാണുന്നില്ലെന്ന് അടൂർ പ്രകാശ് നേരത്തെ പറഞ്ഞിരുന്നു. ഞങ്ങൾ പല ആളുകളെയും കാണുന്നുണ്ട്. അൻവറിനെതിരെ യു ഡി എഫ് വാതിലടച്ച് കുറ്റിയിട്ടു എന്ന് മാധ്യമങ്ങളാണ് പറയുന്നത്. നിലമ്പൂരിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ വരുന്നതിൽ യു ഡി എഫിന് ഒരു ഭയപ്പാടുമില്ല. ഭരണ തുടർച്ചയല്ല, ഭരണമാറ്റത്തിന്റെ തുടക്കമായിരിക്കും നിലമ്പൂരിലുണ്ടാകുക എന്ന് കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിലും പ്രതികരിച്ചു. ആര് തുടരണം ആര് മാറണമെന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. നിലമ്പൂരിലെ ജനങ്ങൾക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ട്. വന്യമൃഗങ്ങളുടെ ശല്യം സഹിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ഇവിടുത്തെ ജനങ്ങൾ അതൊന്നും പരിഹരിക്കാത്ത ഈ സർക്കാരിന്റെ ശല്യവും തീർക്കാൻ കാത്തിരിക്കുകയാണ്. രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിയായിരിക്കും ജനങ്ങൾ തീരുമാനമെടുക്കുക. യു ഡി എഫിന് അനുകൂലമായ ജനങ്ങളുടെ തീരുമാനത്തിന് തടസ്സമാകാൻ പോകുന്ന ഒരു ഘടകവും നിലമ്പൂരിൽ കാണുന്നില്ല എന്ന് പി വി അൻവറുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഷാഫി പറമ്പിൽ മറുപടി പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തെ തള്ളാതെയും കൊള്ളാതെയുമാണ് ഷാഫി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരം പോയി കണ്ടതാണെന്ന് രാഹുൽ തന്നെ പറഞ്ഞു. താൻ മനസ്സിലാക്കിയിടത്തോളം കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതാണ്. വിവാദം അവസാനിച്ചതാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഇനിയുള്ള ദിവസങ്ങൾ രാഷ്ട്രീയം പറയാനുള്ള ദിവസങ്ങളാണ്. ആ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനുള്ള ദിവസങ്ങളാണ്. തെല്ലും അഹങ്കാരമില്ലാതെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ്. അത് ജനങ്ങൾ നൽകുന്ന ആത്മവിശ്വാസമാണ്. ഇങ്ങനെ വലിയ ആത്മവിശ്വാസം പറയുമ്പോഴും ഇപ്പോഴും അൻവറിനെ തള്ളിപ്പറയാൻ യു ഡി എഫിലെ പലരും തയ്യാറായിട്ടില്ല. കാരണം അവർക്കറിയാം നിലമ്പൂരിൽ അൻവറിൻ്റെ ഹോൾഡ് എന്താണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം ആൾക്കാർ ഇപ്പോഴും പറയുന്നത് പി വി അൻവറിനെ കൂടെ നിർത്തണമെന്നാണ്.